Trivandrum മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ ഉപകരണമില്ലാത്തതിനാൽ 4 മാസമായി ദുരിതമനുഭവിക്കുകയാണ് പനക്കോട് സ്വദേശിയായ അനഘ. മൂത്രനാളിയിലെ കല്ല് നീക്കം ചെയ്യാൻ മെഡിക്കൽ കോളേജിലെത്തിയ അനഘ ശസ്ത്രക്രിയയ്ക്ക് മുന്നോടിയായിട്ട് സ്റ്റെന്റ് നീക്കം ചെയ്യാനാവാതെ 4 മാസം ദുരിതമനുഭവിച്ചു. സ്റ്റെന്റ് നീക്കം ചെയ്യാനുള്ള ക്യാമറ തകരാറിലായതാണ് ദുരവസ്ഥയ്ക്ക് കാരണം. ഒടുവിൽ സ്റ്റെന്റ് നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയയ്ക്കുള്ള സാധനങ്ങൾ മുഴുവൻ പുറത്തുനിന്ന് വാങ്ങി നൽകേണ്ടി വന്നുവെന്നും യുവതിയുടെ വെളിപ്പെടുത്തൽ. നമുക്ക് കേൾക്കാം ആ പ്രതികരണം.
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എനിക്കെടുത്ത സ്കാനിൽ ഒരു മെഡിസിൻ ഇൻജെക്റ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മെഡിസിൻ എല്ലാം കൂടി കയറി കിഡ്നിയിൽ ബ്ലോക്ക് ചെയ്തിരുന്നു, പുറത്തോട്ട് പോവാതെ. മൂത്രനാളിയിലൊരു കല്ലിരിക്കുന്നതായിരുന്നു ഇഷ്യൂ. അപ്പം ആ മരുന്ന് തിരിച്ചിറങ്ങി പോകാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല. സർജറി വേണമെന്ന് പറഞ്ഞു, ഒരു മൈനർ സർജറി ആയിരിക്കും. പിന്നെ സ്റ്റെൻ്റ് ഇട്ട് ഈ മരുന്നെല്ലാം പുറത്ത് കളയണമെന്ന് പറഞ്ഞു. സ്റ്റെൻ്റ് ഇട്ട് ഒരു 7 ദിവസമൊക്കെ കഴിഞ്ഞ് മരുന്നിറങ്ങിയ ശേഷം അത് എടുക്കാമെന്ന് പറഞ്ഞു. എടുക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടുത്തെ സർജിക്കൽ ക്യാമറ വർക്കിംഗ് അല്ല, 3-4 മാസം ഇട്ടിട്ടേ നടന്നു. ഇത് ഈ ഒരു സ്റ്റെൻ്റ് ഇടാൻ വേണ്ടിയിട്ട് ഫുൾ സാധനങ്ങൾ ഞങ്ങളാണ് വാങ്ങിക്കൊടുത്തത്. ഞങ്ങൾ മാത്രമല്ല, അന്ന് അവിടെ സർജറി ചെയ്യാൻ വന്ന എല്ലാവരും വീട്ടിൽ സാധനം വാങ്ങിക്കൊണ്ട് പോകുന്ന പോലെ ഒരു കിറ്റ് നിറയെ സാധനം വാങ്ങിയിട്ടാണ് സർജറി റൂമിൽ കയറുന്നത്.
ഗോപാൽ ശിലാസനൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോപാൽ, ഡോക്ടർ ഹാരിസ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുകയാണ് വിവിധ രോഗികൾ. ഇപ്പോൾ നമ്മൾ കേട്ട കഥ കുറച്ചുകൂടി തീവ്രമായ കഥയാണ്. ഇത്തരം സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോകുമ്പോൾ യാതൊന്നും തന്നെ മുടക്കേണ്ടതില്ല സാധാരണ BPL ലെവലിൽപ്പെട്ടവരാണെങ്കിൽ. പക്ഷേ ആയിരക്കണക്കിന് രൂപ മുടക്കി മാത്രമാണ് അവർക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞപ്പോൾ തിരിച്ച് വരാൻ കഴിയുന്നത്. എന്താണ് നമ്മളുടെ ഈ രോഗി പറയുന്നത്? ഈ യുവതിക്ക് നേരിട്ട ദാരുണ അനുഭവം എന്താണ്?
അരുൺ, 2023-ലാണ് ഈ സംഭവം നടക്കുന്നത്. 17 വർഷത്തോളമായി മെഡിക്കൽ കോളേജിലും SIT ആശുപത്രിയിലും ചികിത്സയിലായിരുന്ന പെൺകുട്ടി ഒരു ദിവസം ജോലി ചെയ്യുന്നതിനിടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വയറുവേദനയെ തുടർന്ന് തീരെ അവശയാവുകയും ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോവുകയും ചെയ്തു. അവിടെ കാണിച്ചപ്പോൾ ഇത്തരത്തിൽ മൂത്രനാളിയിൽ ഒരു കല്ലുണ്ട് എന്നും അതിനോടൊപ്പം തന്നെ അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശസ്ത്രക്രിയകൾ ചെയ്യണമെന്നുമൊക്കെയുള്ള നിർദ്ദേശം നൽകി. ഈ മെഡിക്കൽ കോളേജിൽ ചികിത്സിക്കുന്നതിനാൽ തന്നെ ഈ പെൺകുട്ടി പിന്നീടുള്ള ചികിത്സ മെഡിക്കൽ കോളേജിലാക്കാം എന്ന് തീരുമാനിച്ച് മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയായിരുന്നു. അപ്പോൾ അവിടെ നടത്തിയ സ്കാനിങ്ങിൽ ഈ കിഡ്നിയിൽ ഒരു മരുന്നിൻ്റെ അംശമുണ്ട് എന്നും അത് ഇറങ്ങിപ്പോകാതെ ശസ്ത്രക്രിയ ചെയ്യാൻ കഴിയുകയില്ല എന്നും പെൺകുട്ടിക്ക് ആശുപത്രി അധികൃതർ നിർദ്ദേശം നൽകി. തുടർന്ന് മെഡിക്കൽ കോളേജിൽ നിന്നും യൂറോളജി വിഭാഗത്തിൽ നിന്നും ഈ കിഡ്നിയിൽ ഒരു സ്റ്റെൻറ്റ് ഇട്ടു. ഈ മരുന്ന് ഇറങ്ങിപ്പോകുന്നതിന് വേണ്ടി ഒരാഴ്ച കാലത്തേക്കായിരുന്നു ഈ സ്റ്റെൻറ്റ് ഇട്ടത്. ആ സ്റ്റെൻറ്റ് ഇട്ടത് മുതൽ പെൺകുട്ടിക്ക് വലിയ ദുരിതം അനുഭവിക്കേണ്ടി വന്നു. കാരണം യൂറിൻ പാസ് ചെയ്യുമ്പോൾ ബ്ലീഡിംഗ് ഉണ്ടാവുക, കടുത്ത ശരീരവേദനയും നടുവേദനയും വയറുവേദനയും അടക്കം ഉണ്ടാവുക എന്നതടക്കമുള്ള വലിയ പ്രശ്നങ്ങൾ ഈ പെൺകുട്ടിക്ക് നേരിട്ടു. തുടർന്ന് ഒരാഴ്ച എങ്ങനെയെങ്കിലും തള്ളി നീക്കിയ ശേഷം ഈ പെൺകുട്ടി medical college ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞ മറുപടി ഈ സ്റ്റെൻറ്റ് നീക്കം ചെയ്യുന്നതിനുള്ള ക്യാമറ, ആ ക്യാമറ തകരാറിലാണ്, അതുകൊണ്ട് ഇപ്പോൾ നീക്കം ചെയ്യാൻ കഴിയില്ല, പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരൂ എന്നുള്ളതായിരുന്നു. ഈ പെൺകുട്ടി ഒരാഴ്ച വീണ്ടും കാത്തിരുന്നു. ആ കാത്തിരുന്ന സമയത്ത് ഈ പെൺകുട്ടി യാത്ര ചെയ്തതും അതുവരെയുള്ള സമയങ്ങളിലെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തത് ഈ സ്റ്റെൻറ്റ് ഉപയോഗിച്ച്, അതായത് സ്റ്റെൻറ്റ് ഉൾപ്പെട്ട ആ ശരീരം കൊണ്ട് തന്നെയായിരുന്നു. പിന്നീട്
ഓക്കെ ഗോപാൽ തുടരാം. ഗോപാലാണ് വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു സാങ്കേതിക തടസ്സമുണ്ട്. നിലവിൽ ഗോപാൽ പറഞ്ഞതനുസരിച്ച് 4 മാസമായി ദുരിതമനുഭവിച്ചു ഈ യുവതി. ഒടുവിൽ മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ പ്രതിസന്ധി എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ വന്നത് എന്നാണ് ഈ യുവതി ഇപ്പോൾ നമ്മളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ സ്റ്റെൻറ്റ് നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയയ്ക്കുള്ള സാധനങ്ങൾ മുഴുവൻ പുറത്തുനിന്ന് വാങ്ങി എന്നാണ് പറയുന്നത്. ഇടയ്ക്കൊന്ന് ടെലിഫോൺ കട്ട് ചെയ്തു പോയതാണ് ഗോപാൽ. എനിക്ക് തോന്നുന്നു ഗോപാൽ 4 മാസത്തോളം ദുരിതം അനുഭവിച്ച എത്ര രൂപയുടെ സാധനങ്ങളാണ് ഒടുവിൽ ഈ യുവതിക്ക് വാങ്ങേണ്ടി വന്നത്?
ഡോക്ടർ അരുൺ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടി ഈ ശസ്ത്രക്രിയ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗ്ലൗസും പഞ്ഞിയും സൊല്യൂഷനും അടക്കം എല്ലാ സാധനങ്ങളും പുറത്ത് മെഡിക്കൽ കോളേജിൽ ഈ സാധനങ്ങളൊന്നും ലഭ്യമല്ല എന്നും ഈ സാധനങ്ങളെല്ലാം പുറത്തു നിന്ന് വാങ്ങിക്കൊണ്ട് കൊടുക്കണമെന്ന് പറയുകയും ഒരു കീസ് നിറച്ച് സാധനങ്ങൾ വാങ്ങി കൊടുത്തതിന് ശേഷമാണ് ഈ ശസ്ത്രക്രിയ ചെയ്തത് എന്നുമാണ് ഈ പെൺകുട്ടി പറയുന്നത്. നേരത്തെ പറഞ്ഞവസാനിപ്പിച്ചെടുത്ത ഇടയ്ക്ക് സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ചില ബുദ്ധിമുട്ടുണ്ടായി. അവിടെ നിന്ന് തുടരുകയാണെങ്കിൽ ഈ പെൺകുട്ടി പിന്നീട് ഈ സ്റ്റെൻറ്റുമായിട്ട് പലതവണ ഓരോ ആഴ്ചയും ചെല്ലുമ്പോഴും സാധനമില്ല, ക്യാമറയില്ല, ശരിയായിട്ടില്ല എന്ന മറുപടി നൽകുകയാണ്. പിന്നീട് വിശ്രമിക്കാൻ കഴിയാത്തത് കൊണ്ട് ജോലിക്ക് പോകേണ്ടതായിട്ട് കൊണ്ട് ഈ പെൺകുട്ടി ഈ സ്റ്റെൻറ്റ് ഇട്ടുകൊണ്ട് തന്നെ ബസ്സിൽ കയറി യാത്ര ചെയ്തു. അതിനോടൊപ്പം തന്നെ ജോലിക്ക് പോയി. അപ്പോഴെല്ലാം കഠിനമായ വേദന ഈ പെൺകുട്ടിക്ക് സഹിക്കേണ്ടി വന്നു. പക്ഷേ സാധാരണക്കാരായതുകൊണ്ട് തന്നെ അവർക്കത് മറ്റു വഴികളില്ലാതെ ഏറ്റവും ഒടുവിൽ സഹികെട്ട് കടം മേടിച്ചിട്ടാണെങ്കിലും ഈ സ്റ്റെൻറ്റ് ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് നീക്കം ചെയ്യാമെന്ന് പറഞ്ഞ് സ്വകാര്യ ആശുപത്രിയിൽ ചെന്നപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന മൂത്രനാളിയിൽ കണ്ട കല്ല് അവിടെ ഇല്ല. അത് മരുന്ന് കഴിച്ചതിനെ തുടർന്ന് അത് നീങ്ങിപ്പോയി, അത് ഇളകിപ്പോയിട്ടുണ്ട്. പക്ഷേ സ്റ്റെൻറ്റ് മാത്രം നീക്കം ചെയ്യാനായിട്ട് വലിയൊരു തുകയാവുമെന്നും നിങ്ങളിവിടെ നിങ്ങൾക്കത് താങ്ങാൻ കഴിയില്ല, നിങ്ങൾ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ തന്നെ ചെയ്യുകയാണ് നല്ലതെന്നും ഒരു സഹാനുഭൂതിയോടുകൂടി സാധാരണക്കാരനായ ഈ ആൾക്കാരോട് പ്രൈവറ്റ് ആശുപത്രിയിലെ ഡോക്ടർ പറയുകയായിരുന്നു.
ശരി
തുടർന്ന് അവർ അവിടെ എത്തുകയും 4 മാസത്തിന് ശേഷം, അതായത് മെയ്യിൽ ഈ സ്റ്റെൻറ്റ് ഇടുന്നു, ശേഷം സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടി ഈ സ്റ്റെൻറ്റ് നീക്കാനുള്ള ശസ്ത്രക്രിയ ഈ പെൺകുട്ടിക്ക് ചെയ്തു. അതിനുശേഷവും വലിയ ശാരീരിക പ്രശ്നങ്ങൾ, അതായത് നടുവേദന അടക്കമുള്ള പ്രശ്നങ്ങൾ ആ പെൺകുട്ടിക്ക് വളരെ ദീർഘനാൾ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യമാണ് ആ പെൺകുട്ടി നമ്മോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട കാര്യം ഈ സാധനങ്ങൾ വാങ്ങിയ കാര്യമാണ്. അന്ന് ആ സ്റ്റെൻറ്റ് നീക്കം ചെയ്യാൻ വന്ന ശസ്ത്രക്രിയ ഒക്കെ വന്ന ആൾക്കാരോട് മാത്രം ചോദിച്ചാൽ മതി എത്ര രൂപയുടെ സാധനങ്ങളായിട്ടുണ്ട് എന്ന കാര്യമൊക്കെ ആ പെൺകുട്ടി പറയുന്നു. പൂർണ്ണമായും താൻ ഡോക്ടർക്കൊപ്പമാണ്.
ശരി,
കാരണം തനിക്കുണ്ടായ അനുഭവം അതുപോലെ നിരവധി പേർ അവിടെ ഈ അനുഭവം നേരിട്ടവരുണ്ട് എന്നും പെൺകുട്ടി സാക്ഷ്യപ്പെടുത്തുന്നു.
തീർച്ചയായിട്ടും ഗോപാൽ, നേരത്തെ ഡോക്ടർ ഹാരിസ് പറഞ്ഞതിനെ ശരിവയ്ക്കുകയാണ് പനക്കോട് സ്വദേശിയായ അനഘ.